നഗരസഭാ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഉടൻ നടപ്പിലാക്കണമെന്ന് കേരള local government staff association Ponnani unit സമ്മേളനം ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളെയും സമ്മേളനം തെരഞ്ഞെടുത്തു. നഗരസഭാ ജീവനക്കാരുടെ വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ഡി എ കുടിശ്ശികയും ലീവ് സറണ്ടർ ആനുകൂല്യങ്ങളും ഉടൻ വിതരണം ചെയ്യണമെന്ന് കേരള local government staff association Ponnani unit സമ്മേളനം ആവശ്യപ്പെട്ടു. മുൻ എം പി സി ഹരിദാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വിധത്തിലുള്ള കഴിവുകളും പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് പ്രയോഗിച്ചെങ്കിലും ഗവൺമെൻറ് അംഗീകരിച്ചില്ല. എന്തിനു വേണ്ടി? ഇന്ത്യ രാജ്യത്ത് നമ്മൾ ഒന്നിച്ചു നിൽക്കണം എന്നാഗ്രഹിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും ദേശീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അനുദിനം നശിച്ചുകൊണ്ടിരിക്കുക, അനുദിനം നശിച്ചുകൊണ്ടിരിക്കുക. പത്രങ്ങളിൽ എന്നും ആ വാർത്ത വന്നുകൊണ്ടിരിക്കുക. ഇന്ന് പത്രങ്ങളിൽ സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായി അവരുടെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള നട്ടെല്ലായിട്ടുള്ള എൻ ജി ഒ അസോസിയേഷനും അതുപോലെ തന്നെ അവരുടെ സർവീസ് സംഘടനകളും എതിർത്ത് വന്ന പ്രസ്താവനകൾ ഞാൻ വായിച്ചു. ഇന്നത്തെ പേപ്പറിലുണ്ട്.
പ്രസിഡന്റ് അസ്കർ അധ്യക്ഷത വഹിച്ചു. ഫർഹാൻ ബി എം മുഖ്യപ്രഭാഷണം നടത്തി. A Pavithrakumar, K Jayaprakash, M Abdul Latheef, N G O association ജില്ലാ vice president Praveen, V Abdul Nasar, P Rajan, T Suresh, A Ashokan, P T Sunanda എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. യൂണിറ്റ് ഭാരവാഹികളായി president A Ashokan, vice president Noushad, secretary Askar Ali, treasurer Pramod Raj എന്നിവരെ സമ്മേളനം തെരഞ്ഞെടുത്തു. Page T V news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.